J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പൂക്കാട്ടുപടിക്ക് വളരെ അടുത്ത് പൂക്കാട്ടുപടി പെരുമ്പാവൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് meter മാത്രം അകലെയായി മൂന്ന് ഒരുന്നൂറ് cent ലാൻഡും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, കൂടാതെ ഒരു സ്റ്റഡി റൂമോട് കൂടി വരുന്ന ഓണർ അമ്പത്തി ഒമ്പത് ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് റോഡിൻ്റെ വിടുത്തൊക്കെ നോക്കാം. പഞ്ചായത്തിൻ്റെ ആറ് മീറ്റർ ആയിട്ടുള്ള പഞ്ചായത്തിൻ്റെ ടാർ റോഡ് ഫ്രണ്ടേജിൽ നിന്നും നമുക്ക് അഞ്ച് മീറ്റർ ആയിട്ടുള്ള ഇൻറ്റേർണൽ റോഡാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്നത്. കൂടാതെ ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് സെക്യൂരിറ്റി ക്യാബിനും കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയയും വിട്ടിട്ടുള്ള ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ആയിട്ടുള്ള ഏരിയയിലാണ് നമ്മളിന്ന് വന്ന് വന്ന് നിൽക്കുന്നത്. ഇനി വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളൊക്കെ നോക്കാം. നമുക്ക് ഗേറ്റ് വരുന്നത് ഫോൾഡിങ്ങിലും സ്ലൈഡിങ്ങിലൊക്കെ തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ്. അത് സി ആൻഡ് സി കട്ടിങ്ങൊക്കെ ചെയ്ത് നല്ല ഭംഗിയുള്ള ഡിസൈനിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ മതിലിലൊക്കെ നമുക്ക് അത്യാവശ്യം ഡസ്റ്റർ വർക്കുകളും ഉണ്ട്. എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കി ഇവിടെ നൽകിയിരിക്കുന്നു. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് വലിയൊരു വാഹനം പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള കവേർഡായിട്ടുള്ള ഒരു കാർ പോർച്ചാണ് നമുക്കിവിടെ നൽകിയിരിക്കുന്നത്. മിറ്റം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഗ്രാസും കൂടാതെ കടപ്പ കല്ലുകളും ഉപയോഗിച്ചാണ്. ഇനി നമുക്ക് സിറ്റ് ഔട്ടിൻ്റെ വിശേഷങ്ങൾ നോക്കാം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സിറ്റ് ഔട്ടിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്. കൂടാതെ നമുക്ക് ഫ്രണ്ട് ഡോറായിട്ട് വരുന്നത് ഡബിൾ പാളിയിൽ തീർത്ത അത്യാവശ്യം നല്ല ഡിസൈനോട് കൂടിയ ഡോറാണ് ഈ ഫ്രണ്ട് ഡോറിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, വിഡ്ത്തും ലെങ്ത്തൊക്കെ നോക്കിയാൽ തന്നെ അറിയാം, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിൽ നല്ല രീതിയിലുള്ള ഒരു ടി വി യൂണിറ്റും നമുക്ക് ഈ ലിവിങ് സ്പേസിന് വരുന്നുണ്ട്. കൂടാതെ അതിൻ്റെ അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്ക് ലിവിങ് സ്പേസിനായിട്ട് ഇവിടെ നൽകിയിട്ടുണ്ട്. ലിവിങ് സ്പേസിനെ ഭംഗിയാക്കുന്നതിന് വേണ്ടി നല്ല ഫാൾസീലും വർക്കുകളും ലിവിങ് സ്പേസിൽ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ല വിശാലമായ ഡൈനിങ് സ്പേസിലേക്കാണ്. എട്ടോ പത്തോ പേർക്ക് ഈസി ആയിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലുള്ള നല്ല നല്ല വലിപ്പത്തിലുള്ള ഡൈനിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ടൈലുകളൊക്കെ വലിപ്പമുള്ള ടൈലുകളാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ അത്യാവശ്യം ഡിസൈനിലുള്ള ടൈലുകളാണ് ഇവിടെ വരുന്നത്. നമുക്ക് ഡൈനിങ് സ്പേസിൻ്റെ സൈഡിൽ നല്ല സെറോയുടെ ബ്രാൻഡോട് കൂടിയ നമുക്ക് നല്ലൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി നമുക്കിവിടെ വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്.
ഡൈനിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പോകുന്നത് ഒരു ഓപ്പൺ കൺസെപ്റ്റിലുള്ള കിച്ചണിലേക്കാണ്. കിച്ചണിൻ്റെ കിടക്കുന്ന എൻട്രിയിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും ഹാങ് ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ നമുക്ക് വരുന്നുണ്ട്. കൂടാതെ കിച്ചൻ്റെ അടിയിലും മുകളിലുമായിട്ട് രണ്ട് സ്റ്റെപ്പുകളായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളും നമുക്ക് ഈ കിച്ചണായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. താഴെ ഒരു ബെഡ്റൂമും മുകളിലെ രണ്ട് ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് ഈ ബെഡ്റൂമുകളൊക്കെ ക്രമീ ക്രമീകരിച്ചിരിക്കുന്നത്. താഴെ ഒരു ബെഡ്റൂമുള്ളതിനെ തന്നെ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളും നമുക്കിവിടെ വരുന്നുണ്ട്. ഒരു മൂന്ന് കള്ളിയിൽ തീർത്ത മൾട്ടിവുഡിനകത്ത് തീർത്ത നല്ല വാൾഡ്രോബ്സും നമുക്കിവിടെ വരുന്നുണ്ട്. ഈ ബെഡ്റൂമിലും നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്ക്, ഫുൾ കവേർഡ് ആയിട്ടുള്ള നല്ല ഫാൾസീലും വർക്കുകളും നമുക്ക് വരുന്നുണ്ട്. ഈ ബെഡ്റൂമും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള രീതിയിലാണ് ബാത്റൂമും ഇവിടെ നൽകിയിരിക്കുന്നത്. ബാത്റൂമിന് അത്യാവശ്യം ഡിസൈനുള്ള ടൈലുകളൊക്കെ നൽകിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് സെറയുടെ ഒരു ചെറിയ വാഷ് ബേസിന് കൂടി നമുക്ക് ഈ ബാത്റൂമിനായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഡൈനിങ് ഏരിയയിൽ നിന്നാണ് മുകളിലേക്കുള്ള സ്റ്റെപ്പുകളൊക്കെ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന ഗ്രാനൈറ്റും കൂടാതെ ബോർഡറായിട്ടൊക്കെ വരുന്നത് നമുക്ക് ടൈലുകളുമാണ്. ഹാൻഡ് റെയിലിനൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത് നമുക്ക് സ്ക്വയർ ട്യൂബാണ്. മുകളിൽ വുഡിൻ്റെ പാനലിലുള്ള രീതിയിലാണ് സ്ക്വയർ ട്യൂബിൽ ഇവിടെ നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള അപ്പർ ലിവിങ് ഏരിയ ആണ് നമുക്കിവിടെ വരുന്നത്. നമുക്ക് ഓഫീസൊക്കെ സെറ്റ് ചെയ്യുന്നതിനോ കൂടാതെ ടി വി യൂണിറ്റൊക്കെ സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് അപ്പർ ലിവിങ് ഏരിയ ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ അപ്പർ ലിവിങ് ഏരിയയിലും നമുക്ക് നല്ല രീതിയിലുള്ള ഫാൾസീലും വർക്കുകളും നമുക്കിവിടെ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. മുകളിൽ രണ്ട് ബെഡ്റൂമും താഴെ ഒരു ബെഡ്റൂം എന്നുള്ള രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുകളിലെ ബെഡ്റൂമും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ് രണ്ട് ബെഡ്റൂമും വരുന്നത്. കൂടാതെ നമുക്ക് സൈഡിൽ നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സും മുകൾ താഴത്തെ മാതിരി തന്നെ മുകളിലും നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സുകളും നമുക്ക് വരുന്നുണ്ട്. ഈ ബെഡ്റൂമിലും നല്ല ഫാൾസിലും വർക്കുകളും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. മറ്റേ ബാത്റൂമിൻ്റെ ഫിറ്റിങ്സൊക്കെ നമുക്ക് യൂസ് ചെയ്തിരിക്കുന്നത് സെറ ബ്രാൻഡിലുള്ള ഫിറ്റിങ്സാണ് വരുന്നത്. കൂടാതെ നമുക്ക് അത്യാവശ്യം കളർ ടൈലുകളൊക്കെ ആണ് നൽകിയിരിക്കുന്നത്. നമുക്ക് സൈഡിലൊരു വാഷ് ബേസും കൗണ്ടറും ഈ ബാത്റൂമിനായിട്ട് വരുന്നുണ്ട്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂമും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിൽ നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സും മറ്റെല്ലാ റൂമിലുള്ള മാതിരി തന്നെ ഈ ബെഡ്റൂമിലും നല്ല രീതിയിലുള്ള വാൾഡ്രോബ്സ് മൾട്ടിവുഡിലാണ് നമുക്ക് വാൾഡ്രോബ്സൊക്കെ ചെയ്തിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഫാൾസിലും വർക്കുകളും ഈ ബെഡ്റൂമിനായിട്ടും വരുന്നുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂമിനും ഡിസൈനിലുള്ള ടൈലുകളൊക്കെയാണ് നൽകിയിരിക്കുന്നത്. മൂന്ന് ബാത്റൂമിനും മൂന്ന് പ്രത്യേക തരത്തിലുള്ള ടൈലുകളാണ് നമുക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ഫിറ്റിങ്സൊക്കെ വരുന്നത് സിറ ബ്രാൻഡിലുള്ള ഫിറ്റിങ്സാണ് ഈ ബാത്റൂമിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമുക്കൊരു വാഷ് ബേസിനും ഈ ബാത്റൂമിനായിട്ടും വരുന്നുണ്ട്.
ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് ഒരു സ്റ്റഡി റൂമിലേക്കാണ്. ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്. അതാണ്. കൂടാതെ നമുക്ക് സ്റ്റഡി റൂം സെപ്പറേറ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ പഠിക്കാൻ എന്നുള്ള രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ള സ്റ്റഡി റൂമാണ് വരുന്നത്. അവിടെയും നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫാൾസിലും വർക്കുകളും സ്റ്റഡി റൂമിലും നമുക്ക് വരുന്നുണ്ട്. നമുക്ക് സെക്കൻഡ് ഫ്ലോറിൽ നിന്നും മുകളിലേക്ക് പോകുന്നതിനായിട്ട് നമുക്ക് സ്റ്റെപ്പുകളൊക്കെ ഇവിടെയും വരുന്നുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് യൂട്ടിലിറ്റി സ്പേസിനുള്ള ഒരു പോർഷൻ നമുക്ക് വരുന്നുണ്ട്. കൂടാതെ ഹാൻഡ് റെയിൽ വർക്കുകളൊക്കെ സ്ക്വയർ ട്യൂബിലാണ് ഇവിടെയും നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പോകുന്നത് നല്ലൊരു ബാൽക്കണി സ്പേസിലേക്കാണ്. ബാൽക്കണി നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ് വരുന്നത്. ബാൽക്കണിക്ക് ബോർഡറൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത് നമുക്ക് സ്ക്വയർ ട്യൂബിൽ നല്ല ഡിസൈനുള്ള സ്ക്വയർ ട്യൂബിൽ നല്ല സ്ക്വയർ ട്യൂബിലാണ് നല്ല ഡിസൈനിൽ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഫാൾസിലും വർക്കുകളും ഈ ബാൽക്കണിയിലും നമുക്ക് വരുന്നുണ്ട്. പൂക്കാട്ടുപടി പെരുമ്പാവൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രമായി പതിനഞ്ചോളം വില്ലകളുള്ള gated community, twenty four hours gated community ആയിട്ടുള്ള വില്ല പ്ലോട്ടിൽ വരുന്ന ഈ വില്ലക്ക് മൂന്ന് cent സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ് വരുന്നത്. മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു സ്റ്റഡി റൂം, കൂടാതെ ഒരു യൂട്ടിലിറ്റി സ്പേസോട് കൂടി വരുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അമ്പത്തൊമ്പത് ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്. കൂടാതെ ഈ പ്രോപ്പർട്ടിക്ക് ഏത് ബാങ്കിൻ്റെ ലോൺ വേണമെങ്കിലും നമ്മൾ തന്നെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്.